ടീച്ചർ, നമ്മുടെ ബഹുമാനായ P T A president Shri N G Raj, H M Rajesh മാഷ്, പ്രിയപ്പെട്ട അധ്യാപകർ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, രക്ഷിതാക്കളെ, നമ്മുടെ സ്കൂളിൻ്റെ ഒരു അഭിമാന മുഹൂർത്തത്തിലാണ് ഇവിടെ സാക്ഷ്യം വഹിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം higher secondary, S S L C, N M M S മേഖലകളിലുള്ള വിവിധ പരീക്ഷകൾ ഏറ്റവും മികച്ച രീതിയിൽ പാസ്സായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കുള്ള ഉപഹാര സമർപ്പണ ചടങ്ങാണിത്.
അരികിലിരിക്കണം എന്നാണ് ഫുൾ എ പ്ലസുകാരോട്. പിന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും എനിക്ക് പുതിയ തലമുറയോട് പറയാനുള്ള ഒരു വാക്കെന്താണെന്ന് വെച്ചാൽ, നിങ്ങളാണ് ഏറ്റവും ക്രിയേറ്റീവ്. നിങ്ങളെ ഈ പുതിയ തലമുറ, ജനറേഷൻ ഗ്യാപ്പ് എന്ന് ഞാൻ പറയുന്നു. കാരണം ഈ ഇരിക്കുന്ന പെൺകുട്ടികളെ നോക്കൂ, ആൺകുട്ടികളെ നോക്കൂ. പെൺകുട്ടികൾക്ക് സ്വർണം വേണ്ട, പെൺകുട്ടികൾക്ക് നോക്കൂ, അവരെത്ര സ്വാതന്ത്ര്യത്തിലാണ് ആണും പെൺകുട്ടികളും നടക്കുന്നത്.
അവരുടെ കടമകൾ പ്രിയപ്പെട്ട ഹെഡ് മാസ്റ്റർ രാജേഷ് മാഷിനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഹെഡ് മാസ്റ്റർ മാഷിപ്പോ മാഷിവിടെ വന്നതിന് ശേഷമുള്ള ആദ്യ പൊതുപരിപാടി പരിപാടിയാണിത്. അധ്യക്ഷത വഹിക്കാൻ ശ്രീ രഞ്ജി രാജിനെ ക്ഷണിക്കുന്നു. പറ്റട്ടെ, കഴിയട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പ്രിയ പ്ലസ് ടു വിദ്യാർത്ഥികളാണ് ഇവിടെ ഉള്ളത്. എസ് എൽ സി എൻ്റെ പ്രിയപ്പെട്ട ഹയർ സെക്കൻഡറി വിദ്യാർത്ഥി വിദ്യാർത്ഥികളെയും.
നമ്മുടെ ഹയർ സെക്കൻഡറി സ്റ്റാഫ് സെക്രട്ടറി സദാശിവ മാഷ്, അതുപോലെ ഹൈ ഹൈസ്കൂളിൻ്റെ സ്റ്റാഫ് സെക്രട്ടറി ബാബുരാജ് മാഷടക്കം വേദിയിലുള്ള ബഹുമാനപ്പെട്ടവരെ, എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ,
കുട്ടികളെ, ഇവിടെ ആദരിക്കപ്പെടുന്ന ഇവിടെ എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുള്ള വിദ്യാർത്ഥികളെ, അവരുടെ രക്ഷിതാക്കളെ, മറ്റു പ്രിയപ്പെട്ടവർ.
തീർച്ചയായിട്ടും നമ്മൾ പറയുന്നത് നമ്മുടെ കലാലയ ജീവിതമായിരിക്കും. ആ ജീവിതത്തിനിടയിൽ നമുക്കൊരുപാട് ഓർമ്മിക്കാൻ പറ്റിയ നല്ല കാര്യങ്ങളും മോശം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൽ നിന്നൊക്കെ ഒരുപാട് പാഠങ്ങൾ, ഒരുപാട് കൂട്ടുകെട്ടുകൾക്കിടയിൽ നിന്ന് ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ദിശ നിർണ്ണയിക്കുന്നത് അവരുടെ കൂട്ടുകെട്ടുകളിൽ നിന്നാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷം ഈ സ്കൂളിനകത്ത് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പഠിച്ച് ഞങ്ങൾക്ക് ഒരുപാട് കൂട്ടുകെട്ടുകൾ ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾ നമ്മൾ ഒരുപാട് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ ഫുള്ള് എ പ്ലസ് മേടിച്ച കുറച്ച് കുട്ടികളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒരുപാട് ആളുകൾ ചില മാർക്കിന്റെ അടിസ്ഥാനത്തിൽ എ പ്ലസ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. അപ്പൊ എ പ്ലസ് എന്നതല്ല ജീവിതത്തിന്റെ ലക്ഷ്യം. അതുകൊണ്ട് A plus full A plus ആയവർ അഹങ്കരിക്കേണ്ടതാണ് ഞാൻ പറഞ്ഞത്. കാരണം ഒരു മാർക്കിന് പോയ കുട്ടികൾ തൊട്ട് പുറകിലുണ്ട്. അവർ നിങ്ങളെക്കാളും മറ്റ് സബ്ജക്റ്റുകളിൽ മാർക്ക് കൂടുതലുണ്ടാവും. എന്തായാലും ഫുൾ എ പ്ലസ് കിട്ടിയ അഭിനന്ദനാർഹം തന്നെയാണ്. നമ്മൾ സ്കൂളിന്റെ പേരിലും പി ടി എയുടെ പേരിലൊക്കെ അഭിനന്ദനാർഹം തന്നെയാണ്. അപ്പൊ ഞാൻ പറയാനുള്ളത്, ഇവിടെ ഇന്ന് പ്ലസ് ടുവിന് പഠിക്കുന്ന, ഇന്ന് ഹയർ സെക്കൻഡറി പ്ലസ് ടുവിന് ഇവിടെ പഠിക്കുന്ന കുട്ടികളോടാണ്. നമുക്ക് അടുത്ത വർഷം ഇതുപോലെ ഇവിടെ ഇരിക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കുട്ടികളാണ് ഇപ്പോൾ നമുക്കിവിടെ മുമ്പിലുള്ളത് എ പ്ലസ് ഉള്ളത്. നിങ്ങളെല്ലാവരും മുഴുവൻ കുട്ടികളും എ പ്ലസ് മേടിക്കാൻ കഴിവുള്ള കുട്ടികളാണ്. കഴിഞ്ഞ ഇന്നലെ നടന്ന P T A class P T A രക്ഷിതാക്കളുടെ പേരൻസ് യോഗത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും നല്ല കഴിവുകളുണ്ട്. പക്ഷേ അതിന് നമ്മളെ സ്കൂളിലെ പഠിത്തം മാത്രം പോരാ, ഒരു കുട്ടിയുടെ ഈ
അതിന് അത്രയും പ്രാധാന്യം മാത്രമേ ഉള്ളതായിട്ട് ഉള്ളൂ. Plus two S L C കഴിഞ്ഞ കുട്ടികൾ പ്ലസ് ടുവിന് എത്തുമ്പോൾ അറിയാം, പത്താം ക്ലാസ് എന്ന് തോന്നും പത്താം ക്ലാസ്സാണ് ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ളതെന്ന്. പക്ഷേ പ്ലസ് വണ്ണും പ്ലസ് ടു ആകുമ്പോഴത്തേക്കും മനസ്സിലായിട്ടുണ്ടാവും പത്താം ക്ലാസ് ഒന്നുമില്ല അല്ലേ. അതിന് സെലക്റ്റീവായിട്ടുള്ള സബ്ജക്റ്റ് മാത്രമേ പ്ലസ് ടുവിനുള്ളെങ്കിൽ പോലും പത്താം ക്ലാസ്സിലൊക്കെ പഠിച്ചതിൻ്റെ ഒരുപാട് കൂടുതൽ പ്ലസ് വൺ പ്ലസ് ടുവിന് പഠിക്കാനുണ്ട്. ഇനി അങ്ങോട്ട് പഠിക്കാനുള്ളതിൻ്റെ അളവ് കൂടിക്കൂടി വരും. പക്ഷെ ഒരു വ്യത്യാസം ഉണ്ടാവുക, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ തിരഞ്ഞെടുത്ത വിഷയമായിരിക്കും നമുക്ക് പഠിക്കാനുണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ അതിനകത്ത് ഏറ്റവും മികച്ചത് കൊടുക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. നമുക്കത് കഴിയും. ഏറ്റവും മികച്ച വിദ്യാർത്ഥികളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഇരിക്കാത്ത, ഇന്ന് വരാത്ത ചിലരുണ്ട്. അവരും നിങ്ങളോടൊപ്പം അടുത്ത ഘട്ടത്തിൽ നിങ്ങളോടൊപ്പം മത്സരിച്ചുകൊണ്ട് ഈ രംഗത്തുണ്ടാവും അല്ലേ. ഒരു ദിവസം, ഒരു നേരം അത് അവരുടേതല്ലാത്തത് കൊണ്ട് മാത്രം ഇന്നിവിടെ ഇരിക്കാൻ പറ്റാതായത്. സാധാരണ പേപ്പർ നോക്കാൻ പോയാൽ ഇവരോട് പറയാവോന്നറിയില്ല പേപ്പർ നോക്കിൻ്റെ രഹസ്യം. പേപ്പർ നോക്കാൻ പോയാൽ എഴുപത്തിരണ്ട് മാർക്ക് ഏകദേശം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആലോചിക്കും, നൂറിൽ എഴുപത്തിരണ്ട് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എ പ്ലസിലേക്ക് ഇവർ വരും. അപ്പൊ ഏകദേശം ഒരു എഴുപത് മാർക്ക് ഇങ്ങനെ എഴുതിയ പേപ്പറൊക്കെ നോക്കിയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ രണ്ടാമതൊന്ന് നമ്മളൊന്ന് മറിച്ചു നോക്കും, എവിടെയെങ്കിലും ഒരു ഒന്നര മാർക്ക് കൂടി ഇടയിൽ കൊടുക്കാൻ പറ്റുമോ, ഇവന് എഴുപത് കിട്ടിയിട്ടുണ്ട്, എന്നാ പിന്നെ ഒരു എഴുപത്തൊന്നര ആക്കിയാൽ അത് എഴുപത്തിരണ്ടാവും, അപ്പൊ സ്വാഭാവികമായിട്ടും ഇവന് എ പ്ലസിലേക്ക് എത്താം എന്നുള്ള ഒരു തോന്നല് ഭൂരിഭാഗം വാല്യുവേഷന് പോകുന്ന ടീച്ചേഴ്സിനും ഉണ്ടാവും. അതേസമയം അറുപത്തൊമ്പതിന് അത്ര ഫലിക്കൂല. അറുപത്തൊമ്പതാണ് കിട്ടിയിട്ടുള്ളതെങ്കിൽ നമ്മൾ ഒന്നുകൂടി അത് മറിച്ചു നോക്കാനൊന്നും നിൽക്കില്ല. എന്താ, അവന് അറുപത്തൊമ്പതേ ഉള്ളൂ. എഴുപത് വന്നവനെ ഒന്നുകൂടി പേപ്പർ മറിച്ചു നോക്കും. അപ്പൊ നിങ്ങളുടെ പിറകെ അറുപത്തൊൻപതുകാരായിരുന്ന കുറെ പേരുണ്ടാവും. അവരും അടുത്ത ഘട്ടത്തിൽ നിങ്ങളോടൊപ്പം മത്സരിക്കാൻ വേണ്ടി എത്തും. അത് അന്ന് അവരുടെ ദിനമല്ലാത്തത് കൊണ്ട് മാത്രം അങ്ങനെ ആയതാണ്. ഒരുപക്ഷെ നിങ്ങളെക്കാൾ മികച്ചതായി അവര് അടുത്ത ഘട്ടത്തിൽ നിങ്ങളോടൊപ്പം വരും. കാരണം എപ്പോഴും ആ, ഒരേ ആളുകളല്ല വിജയിച്ച് മുന്നേറി വരുന്നത്. നമ്മൾ കാണാറുണ്ട് ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ, പഠനത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ ആ, ഓരോ ലാപ്പിലും വെച്ച് മറികടന്നു പോകുന്ന ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. ഞാൻ തോന്നുന്നു ഇപ്പൊ മലയാളത്തിൽ ക്ലാസ് എടുക്കും തോന്നുന്നു അല്ലേ? അതിനുള്ള ഒരു സൗകര്യം വന്നപ്പോ ഇപ്പൊ അധികം അങ്ങനെ പറയാറില്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ മലയാളം മീഡിയത്തിൽ നിന്ന് പ്ലസ് വണ്ണിലെത്തിയ കുട്ടികൾ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് മാസമൊക്കെ നമ്മൾ ഹൈസ്കൂളിലെ ടീച്ചേഴ്സിനോട് വന്നിട്ട് പറയും, ടീച്ചറെ പാടാണ്, ഒന്നും മനസ്സിലാവുന്നില്ല, ബുദ്ധിമുട്ടാണെന്നൊക്കെ. പക്ഷെ ഒരു കൊല്ലം കഴിയുമ്പോഴത്തേക്കും അവരുടെ അഭിപ്രായം അങ്ങ് മാറും. അവരാണ് പിന്നീട് ക്ലാസ്സിൽ പലപ്പോഴും ടോപ്പായിട്ട് വരുന്നത്. അപ്പോ ആ, ശ്രമിച്ചു കഴിഞ്ഞാൽ ഏത് മീഡിയം എന്നില്ല, നമുക്ക് എല്ലാത്തിനെയും സ്വായത്തമാക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് നമ്മുടെ കുട്ടികളുടെ കഴിവ് വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് അവരെ ഇതിനെ സജ്ജരാക്കുന്ന അധ്യാപകരുൾപ്പെടെ അവരുടെ പരിശീലനങ്ങൾ ഉൾപ്പെടെ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് കേരളത്തിന്റെ ഒരു വ്യത്യാസം. അത് തന്നെയാണ്. ധാരാളം കുട്ടികൾ ഇന്ന് കുട്ടികളെ സ്കൂളിൽ ചേർക്കണമെന്നൊന്നും കേരളത്തിനകത്ത് ആരും പറയേണ്ടതില്ല. അത് കേരളത്തിന് മാത്രം ഒരു പ്രത്യേകതയാണ്. നിശ്ചിത പ്രായമാകുമ്പോൾ സ്കൂളിലേക്ക് കുട്ടികളെ ചേർക്കുക, ആ സ്കൂളുകൾ ആ കുട്ടികളെ മുഴുവൻ ഉൾക്കൊള്ളാനുള്ള സ്കൂളുകൾ ഉണ്ടാവുക, ആ കുട്ടികൾക്ക് മുഴുവനും പഠിക്കാനുള്ള ഉന്നത വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ലക്ഷ്യമിടുന്ന, നമ്മൾ മാത്രം കൈമുതലാക്കിയിട്ടുള്ള ചില കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല ഏറ്റവും സുസജ്ജമാണ്. ഇപ്പോൾ KANHANGAD നഗരസഭയെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇരുപത്തിമൂന്ന് സ്കൂൾ എസ് എസ് സിക്ക് മാർക്ക്, ഈ തൊണ്ണൂറ്റാറ് മാർക്ക് കിട്ടിയതിന് കാരണം വേറൊന്നുമല്ല, കെമിസ്ട്രി ടീച്ചർ പുറത്തേക്ക് ഇറങ്ങി കണ്ടാൽ സുജാതയെ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കും. അപ്പൊ ടീച്ചറോടൊന്ന് ഒന്ന് ടീച്ചറൊന്ന് മിണ്ടി കിട്ടാൻ, ടീച്ചർ വർത്താനം പറയാന്നൊക്കെ പറയുന്നത് നമുക്ക് വലിയ കാര്യമാണ്. അപ്പൊ വൈകുന്നേരം വിട്ടു പോകുമ്പോ ടീച്ചർ ഇങ്ങനെ എന്തെങ്കിലും ചോദിക്കും, അപ്പൊ ടീച്ചറുടെ വിഷയം നല്ലപോലെ പഠിക്കും. തീരെ ഇഷ്ടമില്ലാത്ത മാഷന്മാരുണ്ടാവും അല്ലേ? ഇപ്പോഴും ഉണ്ടാവും. കുട്ടികളോട് ചോദിച്ചാൽ അറിയാം. നമുക്ക് ആ, ഇഷ്ടമില്ലാത്തത് എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെ ആകണമെന്നും എങ്ങനെ ആകണ്ട എന്നും നമുക്ക് മാതൃകയാകുന്ന അധ്യാപകരുണ്ട്. അത് സത്യമാണ്. ഞാനൊരു അധ്യാപികയായി വരുമ്പോ എൻ്റെ മനസ്സിലേക്ക് ഞാൻ ഇങ്ങനെ ഒരു അധ്യാപകനായിരിക്കും അധ്യാപികയായിരിക്കണം എന്ന് ഓർക്കുന്ന ചില അധ്യാപകരുണ്ട്. ഇങ്ങനെ ഒരിക്കലും ആകരുത് എന്ന് ആലോചിക്കുന്ന ചില അധ്യാപകരുണ്ട്. രണ്ടും സ്കൂളുകളിൽ നിന്ന് തന്നെയാണ് രൂപപ്പെടുന്നത്. അപ്പോ നമ്മുടെ ഒരു വാക്ക് പോലും, ഒരു ഒരു എന്താ പറയാ, ഒരു കൈതട്ടൽ, അതുപോലും ഏറ്റവും വലിയ പിന്തുണയാണ് നമ്മുടെ കുട്ടികൾക്ക്. മുതിർന്നവർ, അധ്യാപകർ, നമ്മുടെ രക്ഷിതാക്കൾ ഒക്കെ അവരോടൊപ്പം ഉണ്ട് എന്ന തോന്നൽ അവർക്കുണ്ടാകണമെങ്കിൽ അത്തരത്തിലുള്ള ഒരു സമയം നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ഈ വിജയങ്ങൾക്ക് അതിന് എപ്പോഴും സജ്ജരാകേണ്ടതുണ്ട്. പണ്ട് പറഞ്ഞാൽ കുറെ സംസാരിച്ചു പോകണ്ടോ, ഈ സ്കൂളില് വേദിയിൽ നിൽക്കുമ്പോ ചിലപ്പോ ഈ മാർക്കിനെ കുറിച്ചൊക്കെ പറയുമ്പോ എനിക്ക് ഓർമ്മ വരുന്ന ചില മാഷന്മാരുണ്ട്. ഉദിനൂർ സ്കൂൾ അറിയുമെന്ന് അറിയില്ല, ഒരു നമ്പ്യാർ ബാലകൃഷ്ണ മാഷുണ്ടായിരുന്നു. മാഷ് ഇംഗ്ലീഷും പഠിപ്പിക്കും, സോഷ്യൽ സയൻസും പഠിപ്പിക്കും.
അപ്പൊ ഞാനൊരു ദിവസം കലോത്സവത്തിന് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കേട്ടോ, ആറാം ക്ലാസ്സിലെ കലോത്സവത്തിന് ഡാൻസിന്റെ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോ മാഷ് പേപ്പർ കൊടുക്കുക. അപ്പൊ പേപ്പർ കൊടുക്കുമ്പോ മാഷ് എനിക്ക് ഇഷ്ടല്ല, അത് അത് പറയണല്ലോ നിങ്ങളോട്, മാഷ് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ മാഷ് പുസ്തകം വന്നിട്ട് ഇങ്ങനെ വായിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവും. നമ്മളോട് പേഴ്സണലായിട്ട് നമ്മളോടൊന്നും പറയുകയോ മിണ്ടുകയോ ചെയ്യില്ല. അപ്പൊ നമുക്ക് ആറാം ക്ലാസ്സിൽ നിന്നൊന്നും അത്ര വലിയ ഇഷ്ടമല്ല. അപ്പോ മാഷ് രണ്ട് പേപ്പർ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് പറയാണ്, സുജാത എന്റെ പേപ്പർ ഇങ്ങനെ പിടിച്ചിട്ട് ക്ലാസ് കയറ്റിയില്ല കേട്ടോ, ഡാൻസ് കളിച്ചിട്ട് വരാൻ വൈകിയോണ്ട് പുറത്ത് നിർത്തി. എന്നിട്ട് പേപ്പർ കൊടുക്കുമ്പോ വായിച്ചു, സാമൂഹ്യ ശാസ്ത്രം നാൽപ്പത്തേഴ്, ഇംഗ്ലീഷ് ഏഴ്. ഇംഗ്ലീഷിൽ അമ്പതിൽ ഏഴ് മാർക്ക്, സാമൂഹ്യ ശാസ്ത്രത്തില് നാൽപ്പത്തേഴ് മാർക്ക്. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ആ തുള്ളി കളിച്ചോണ്ട് നടന്നാ മതി, പഠിക്കൊന്നും വേണ്ട. പക്ഷെ എനിക്കെല്ലാം ഇംഗ്ലീഷ് അറിയാം, ഇംഗ്ലീഷ് എല്ലാം അറിയാം, മാഷ് പഠിപ്പിക്കുന്നത് അറിയാം, പാഠപുസ്തകം വായിക്കാൻ അറിയാം, പാഠപുസ്തകത്തിലെ കാര്യങ്ങളെല്ലാം അറിയാം. പക്ഷെ ചോദ്യം ഒന്നും അറിഞ്ഞൂടാ. ചോദ്യം ഒന്നും അറിഞ്ഞൂടാ എന്ന് പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചാല് ഈ ക്വസ്റ്റ്യൻ എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയണ്ടേ? അതെനിക്ക് പറഞ്ഞു തരാൻ മാഷ്ക്കും ആയില്ല. എനിക്ക് എപ്പോഴും ആറാം ക്ലാസ് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, chase, run after, run after question പേപ്പറിൽ കാണും. അതിൽ ചേസ് എന്ന വാക്കുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഇവിടെ റൺ ആഫ്റ്റർ എന്നുള്ളതിന് പകരം ചേസ് എന്ന വാക്ക് എഴുതാനാണ് ഈ ചോദ്യം എന്നുള്ളത് എനിക്കറിയില്ല. അവിടെ എനിക്ക് ഏഴ് മാർക്കേ ഉള്ളൂ. ഞാൻ എങ്ങനെ ആ ഏഴ് മാർക്ക് കിട്ടിയെന്നറിയോ? ഈ പാരഗ്രാഫ് നോക്കിയിട്ട് ഉത്തരം എഴുതാനൊക്കെ ഉണ്ടാവും. അപ്പൊ അതേ ക്വസ്റ്റ്യനിലുള്ള അതേ വാക്ക് കാണുന്ന പാരഗ്രാഫിലെ വാക്കൊക്കെ എടുത്തിട്ട് ഞാനിങ്ങനെ എഴുതും. അപ്പൊ എനിക്ക് ഏഴ് മാർക്ക് കിട്ടി. പക്ഷെ ഏഴാം ക്ലാസ്സിലെത്തിയപ്പോ എനിക്കൊരു മാഷ് വന്നു. ഏഴാം ക്ലാസ്സിലെത്തിയ മാഷ് എന്നെ ആദ്യം പഠിപ്പിച്ചത്, അതായത് എനിക്ക് വായിക്കാൻ അറിയാമെന്ന് മാഷ്ക്ക് മനസ്സിലായി, എഴുതാൻ അറിയാമെന്ന് മനസ്സിലായി, ഉത്തരങ്ങൾ അറിയാമെന്ന് മനസ്സിലായി, പക്ഷെ എനിക്ക് ചോദ്യം അറിഞ്ഞൂടാ. എന്നെ മാഷ് ചോദ്യം എന്താണെന്ന് പഠിപ്പിച്ചു. എന്താണ് ചോദ്യം, ഈ ചോദ്യങ്ങൾ എങ്ങനെയാണ് വരുന്നത്. ആ വർഷം മുതലാണ് ഞാൻ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങിയത്. കാരണം അഞ്ചാം ക്ലാസ്സിലാണ് ഇംഗ്ലീഷ് ആദ്യമായിട്ട് തുടങ്ങുന്നത്. പക്ഷെ ആറാം ക്ലാസ്സിലെത്തുമ്പോഴത്തേക്ക് ഒരു കൊല്ലം കൊണ്ട് എന്തെങ്കിലുമൊക്കെ പഠിക്കേണ്ടതാണ്. പക്ഷെ ആറാം ക്ലാസ്സിൽ ഇതായിരുന്നു എൻ്റെ അവസ്ഥ. പക്ഷെ അത് പിന്നീട് ആ മാഷിനോടുള്ള ഇഷ്ടമാണ് അത്.
അടുത്തത് ശീതൾ ഗണേഷ്.
Next Fathimath Shahana Sherin. Next Aishath Neja. അടുത്തതായി അനുമോദിക്കുന്നത് എൻ എം എസ് പരീക്ഷയിൽ വിജയിച്ച Pooja R. N M M S പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പൂജ ആർ. അടുത്തതായി അനുമോദിക്കുന്നത് പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ്. പ്ലസ് ടു സയൻസിൽ ടോപ്പറായിട്ടുള്ള ശ്രീ ഗൗരി ടി എസിനെ ആദ്യം ക്ഷണിക്കുന്നു. പ്ലസ് ടു സയൻസിൽ topper Sree Gauri T S. Plus two അടുത്തതായി പ്ലസ് ടു കൊമേഴ്സിൽ ടോപ്പറായിട്ടുള്ള ഫാത്തിമത്ത് ഉഫൈസയെ ക്ഷണിക്കുന്നു. പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ മറ്റു വിദ്യാർത്ഥികളെ ക്ഷണിക്കുന്നു. Sreekuttan C. Next Shelvin Britto Ivan. Next Sreenandana P. Next Harinandanan S M. Parvathy K. Sreelakshmi M. Jayavismaya T V. Devananda Suresh. Gayathri Jayaraj. Malavika Ashok V V.
Devananda K S, Ancy Bijoy, P V, Abhina P, Arya Aravind K V, Dikshit K P, Ajith Mohanan K, Adith K V. Next Devika K. Next Ann Maria Emmanuel. Next Sania Elizabeth Vinod. Krishnapriya K V. Sheethal S. Next Sayanth Sreedharan A. Next Nayana T V. Next Sushama S Kamath. Next Muhammad Sarfraz Bakkar. Next Vidya G V. Sreeraj K. Next Saranya M.
Next Sivapriya P. Next Fida M. Next Surya Suresh. Next next Sreenandana P P. Next Jubi Taj. Next Abhirami K V. അടുത്തതായി അനുമോദനം ഏറ്റുവാങ്ങുന്നത് ഇപ്രാവശ്യത്തെ പ്ലസ് വൺ പ്ലസ് വണ്ണിൽ ടോപ്പറായിട്ടുള്ള വിദ്യാർത്ഥികളാണ്. പ്ലസ് വൺ സയൻസിലെ ടോപ്പർ അൻവിത ദിനേശ്. പ്ലസ് വൺ ഹ്യൂമാനിറ്റീസിലെ ടോപ്പർ അനുരൂപ. അടുത്തതായി പ്ലസ് വൺ കൊമേഴ്സിലെ ടോപ്പർ ദേവിക കൃഷ്ണൻ. അടുത്തതായി ഇവിടെ വിതരണം ചെയ്യുന്നത് അടുത്തതായി പ്ലസ് ടു ഹ്യൂമാനിറ്റീസിലെ ടോപ്പർ കെ വി വർഷ. അതുപോലെ തന്നെ പ്ലസ് ടു കൊമേഴ്സിലെ ടോപ്പർ ഫാത്തിമത്ത് ഉഫൈസ സി. ഇന്ന് അനുമോദനം ഏറ്റുവാങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികളെയും അഭിനന്ദിക്കുന്നു. Thank you.
Plus two humanities എന്നാണ് ഞാൻ കണ്ടത്. ആ കുട്ടി ഈ കൂട്ടത്തിലുണ്ടോ? യെസ്. അപ്പോ കൃഷ്ണപ്രിയ ഒന്നിങ്ങോട്ട് വന്നോളൂ.
കൈകൾ കൂട്ടിമുട്ടി. ഏയ് പ്ലീസ്. പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ ഈ പരിപാടിക്ക് വേണ്ടി എന്നെ ക്ഷണിക്കുമ്പോഴേ ഞാൻ പളനിയിലായിരുന്നു. പഴനിയിലൊരു സുബ്രഹ്മണ്യനുണ്ട്. ഈ സുബ്രഹ്മണ്യന് സുബ്രഹ്മണ്യനാണ് ആദ്യമായിട്ട് ലോകത്ത് ആദ്യമായിട്ട് ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടി. ആ ഫുൾ എ പ്ലസ് കിട്ടിയ സുബ്രഹ്മണ്യനെ ആ അന്നത്തെ കാലഘട്ടത്തിലെ ലോകത്തിലെ മുഴുവൻ ജനങ്ങളും അഭിനന്ദനങ്ങളുടെ പൂമഴ കൊണ്ട് ചൂടിയപ്പോ ആ സുബ്രഹ്മണ്യന് അഹങ്കാരമുണ്ടായി. ആ സുബ്രഹ്മണ്യൻ അഹങ്കാരം കൊണ്ട് എല്ലാം മതിമറന്നിട്ട് ആ സുബ്രഹ്മണ്യൻ ഒരു പ്രശ്നമുണ്ടായി. നിങ്ങൾക്കറിയാം എന്താ സുബ്രഹ്മണ്യന്റെ അഹങ്കാരം എന്നറിയോ? സുബ്രഹ്മണ്യന് അറിവുണ്ടോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി അന്നത്തെ നാരദ മഹർഷി കൈലാസത്തിലേക്ക് ശിവനും പാർവതിയും ഗണപതിയും സന്തോഷപൂർവ്വം താമസിക്കുന്ന കൈലാസത്തിലേക്ക് ഒരു പഴവുമായിട്ട് പോയി. ആ പഴത്തിന്റെ പേര് ജ്ഞാനപ്പഴം എന്നായിരുന്നു. ആ ജ്ഞാനപ്പഴം ആ കാലഘട്ടത്തിൽ അറിയാം, സുബ്രഹ്മണ്യന് അറിയാം, ഞാനാണ് എല്ലാം പഠിച്ചത്, ലോകത്തിലുള്ളത് മുഴുവൻ പഠിച്ചു പഠിച്ച് എന്നെ തോൽപ്പിക്കാൻ ഞാനിതാ ഈ ചെറിയ ഏഴാമത്തെ വയസ്സിൽ പോലും ഞാൻ എന്തു ചെയ്തിരിക്കുന്നു, ഞാൻ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ അക്രമകാരിയെ കൊന്ന്, അതുകൊണ്ട് ഞാനാണ് ശക്തൻ, എനിക്കാണ് പഠിപ്പ്, ഞാൻ ആരെയും ബഹുമാനിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ട് അഹങ്കാരിയായ സുബ്രഹ്മണ്യൻ അടുത്തേക്ക്, ശിവന്റെ വീട്ടിലേക്ക് ഫുൾ എ പ്ലസുമായി ജ്ഞാനപ്പഴവുമായിട്ട് ആര് ചെല്ലുന്നു? ചെല്ലുന്നത് നാരദൻ. നാരദൻ പറഞ്ഞു, ഈ പഴം ഞാൻ നിങ്ങൾക്ക് തരാം, പക്ഷേ ഈ പഴം ആർക്കും, അവിടെ രണ്ടു പേരുണ്ട്, ഗണപതി എന്ന ഒരു സാധാരണ പയ്യൻ, സുബ്രഹ്മണ്യൻ എന്ന ഏറ്റവും കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്ന ആ കാലഘട്ടത്തിലെ ഗരുഡൻ നൽകിയ മയിലിന്റെ പുറത്ത് ലോകം മുഴുവനും ഈ പ്രപഞ്ചം മുഴുവനും സഞ്ചരിക്കുന്ന ഏഴു വയസ്സുകാരൻ സുബ്രഹ്മണ്യൻ വിചാരിച്ചു ഞാനാണ് ഏറ്റവും വലിയ ശക്തൻ, അതുകൊണ്ട് ജ്ഞാനപ്പഴം കൊടുത്തു. കൊടുത്തിട്ട് ശിവനോട് പറഞ്ഞു, ഈ പഴം ഈ രണ്ടു പേരിൽ ഒരാൾക്ക് കൊടുക്കാം, പക്ഷേ അത് കഷ്ണിക്കാൻ പാടില്ല, ഒരാൾക്കേ ഈ സമ്മാനം കൊടുക്കാൻ പാടുള്ളൂ എന്നതുകൊണ്ട് ഒരു മത്സരം നടത്താം എന്ന് നിശ്ചയിച്ചു. ആ മത്സരത്തിന്റെ അജണ്ട ഇതായിരുന്നു: ഈ ഭൂമി, ഈ പ്രപഞ്ചം മൂന്ന് പ്രാവശ്യം ആരാണോ ചുറ്റി സഞ്ചരിച്ചു വരുന്നത് അവർക്കാണ് ഈ ജ്ഞാനപ്പഴം കൊടുക്കുക എന്നായിരുന്നു മത്സരത്തിന്റെ നിബന്ധനയിൽ ഒന്നാമത്. ഉടനെ തന്നെ നമ്മുടെ സുബ്രഹ്മണ്യൻ എന്തു ചെയ്തു? നിങ്ങൾക്ക് കഥ കേട്ടിട്ടുണ്ടാവും, വീട്ടിൽ നിന്ന് അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ടാവും. സുബ്രഹ്മണ്യൻ തന്റെ മയിലിന്റെ പുറത്തേറി ഉടനെ കറങ്ങുകയാണ് ഈ പ്രപഞ്ചം മുഴുവൻ. ഒന്നാം വട്ടം കറങ്ങി നോക്കുമ്പോഴേ ഗണപതി എന്ന ദിവ്യാംഗൻ അവിടെ ഇരിക്കുന്നുണ്ട്. തുമ്പക്കൈയും കൊടലുമായിട്ട് അച്ഛന്റെയും അമ്മയുടെയും അരികത്തിരിക്കുന്നു. ഒന്നാം വട്ടം കറങ്ങി, ഗണപതി അ- അ- അനങ്ങിയിട്ടില്ല. രണ്ടാം വട്ടം കറങ്ങി, ഗണപതി അനങ്ങിയിട്ടില്ല. മൂന്നാം വട്ടവും കറങ്ങി ശിവന്റെയും പാർവതിയുടെയും ഗണപതിയുടെയും നാരദന്റെയും അരികത്തേക്ക് ചെല്ലുമ്പോ ഗണപതിയുടെ കയ്യിൽ ജ്ഞാനപ്പഴം, അത് തൊലിച്ച് ഗണപതി അങ്ങ് തിന്നുകയാണ്. സുബ്രഹ്മണ്യൻ പറഞ്ഞു, ഇത് തോന്നിയവാസമാണ്, ഏറ്റവും മിടുക്കൻ ഞാനാണ്, ഈ മൂന്ന് ലോകങ്ങളും സഞ്ചരിച്ച് ഞാൻ എത്തിയിരിക്കുന്നു. എന്നിട്ട് ഒരു ലോകവും സഞ്ചരിക്കാത്ത തന്റെ ഏട്ടന് ഈ അവാർഡ് കൊടുത്തിരിക്കുന്നു അല്ലേ, ഇത് തോന്നിയവാസമാണ്. സുബ്രഹ്മണ്യൻ പൊട്ടിത്തെറിക്കുകയാണ്. ഉടനെ നാരദനും ശിവനും പറഞ്ഞു, ഗണപതി എന്താ ചെയ്തതെന്നറിയോ? തന്റെ അച്ഛനും അമ്മയുമാണ് ഈ പ്രപഞ്ചത്തെക്കാളും ഏറ്റവും വലുത്. ഗണപതി ആ, സുബ്രഹ്മണ്യൻ എന്താ പറയേണ്ടത്, സൂപ്പർ സോണിക്കിൽ ലോകം കറങ്ങുമ്പോഴ് ഗണപതി അവിടെ നിന്ന് അച്ഛനെയും അമ്മയെയും മൂന്ന് പ്രാവശ്യം കറങ്ങിയിട്ട് ജ്ഞാനപ്പഴം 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 തിന്നു. എന്നിട്ട് സുബ്രഹ്മണ്യൻ വിട്ടില്ല. സുബ്രഹ്മണ്യൻ അച്ഛനെയും അമ്മയെയും തെറി വിളിച്ചു. തോന്നിയവാസത്തിനൊരു അതിര്, ഏറ്റവും മിടുക്കൻ ഞാനാണ്, എനിക്ക് ഈ പഴം തരാതെ ഞാൻ ഈ വീട്ടിലില്ല. കൈലാസത്തിൽ ആദ്യമായിട്ട് അടിപിടി നടക്കുന്നു. കൈലാസത്തിൽ നിന്നും സുബ്രഹ്മണ്യൻ മയിലിന്റെ പുറത്തേറി ദക്ഷിണേന്ത്യയിലേക്ക് വരികയാണ്. വരുമ്പോഴ് വിശാലമായ സ്ഥലത്തെത്തിയപ്പോ ഒരു വലിയ കുന്നിൻ, അപ്പോഴേക്ക് ദേഷ്യം കുറഞ്ഞു. സുബ്രഹ്മണ്യൻ ചിന്തിച്ചു, ഏ ശരി, ഞാൻ ഞാൻ ചെയ്തത് തെറ്റല്ലേ? അച്ഛനെയും അമ്മയെയും ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ഈ മുഴുവൻ ലോകത്തെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? ഏറ്റവും വലുത് ആരാണ്? അച്ഛനും അമ്മയല്ലേ? അതിലും വലിയത് എന്താണുള്ളത്? ഏ, പക്ഷെ എന്നിട്ടും കോപം തീർന്നില്ല. അപ്പോഴാണ് ഒരു വലിയ കുന്ന്, വലിയ മല കിടക്കുന്നത്. ആ മലയാണ് പഴനിമല. ആ പഴനിമലയിലേക്ക് നമ്മുടെ ശിവനും പാർവതിയും ഓടി വന്നിട്ട്, എടാ നീ തിരിച്ചു വാടാ കൈലാസത്തിലേക്ക്, എന്റെ പൊന്നു മോനല്ലേ നീ, വാടാ തിരിച്ചു വാടാ തിരിച്ചു വാടാ. പക്ഷെ സുബ്രഹ്മണ്യൻ പോയില്ല. ആ സമയത്ത് പാർവതി ശിവൻ സുബ്രഹ്മണ്യനോട് പറയുന്ന ഒരു വാക്കാണ്, ജ്ഞാനപ്പഴം നീ, നീ തന്നെയാണ് ജ്ഞാനം. പഴം നീ, പഴം നീ, പഴം നീ, പഴം നീ, പഴം നീ, പഴനി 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 പഴനി. അങ്ങനെയാണ് ആ മലയ്ക്ക് പഴനിമല എന്ന് പേര് വന്നത്. അത് ജ്ഞാനത്തിന്റെ, സുബ്രഹ്മണ്യന് കാര്യം മനസ്സിലായി.
ഫുൾ എ പ്ലസ് ഒന്നും കിട്ടിയിട്ടൊന്നും കാര്യമില്ല. കാരണം അതിനേക്കാളും പെരുമാറാനാണ് പഠിക്കേണ്ടത് എന്ന് ഗണപതി ഗണപതി ഏറ്റവും വലിയ എഴുത്തുകാരനാണ്. ഒരാളങ്ങ് പറയുമ്പോൾ, വ്യാസൻ പറയുമ്പോൾ അത് മുഴുവൻ എഴുതിയെടുത്ത ആദ്യത്തെ, അങ്ങനെയാണ് മഹാഭാരതം ഉണ്ടായത്. ഞാനിത് വളരെ യാദൃശികമായിട്ട് പറഞ്ഞു പോയതാണ്. കാരണം നമ്മള് ഇതൊന്നുമല്ല ലോകം. അച്ഛനെയും അമ്മയെയും അറിയാതെ ഞാൻ എനിക്ക് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ തീർച്ചയായിട്ടും സുബ്രഹ്മണ്യ സന്ധ്യ.